ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വലിയ കുന്നിന്റെ ചുവട്ടിൽ പോയിട്ട് നിന്നിട്ടുണ്ടോ? ഇവിടെ നിന്ന് മേലോട്ട് നോക്കുന്ന സമയത്ത്, ഓ, ഇതിനെന്തൊരു ഉയരമാ! അതിന്റെ ഉയരം നമ്മുടെ ഉയരത്തേക്കാൾ താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്തത്രയുണ്ടല്ലേ? പക്ഷേ പതിയെ പതിയെ നമുക്കതിന്റെ മേലെ കയറാൻ പറ്റില്ലേ? അങ്ങനെ ആയിട്ടാണല്ലോ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി എന്ന വാർത്തകളിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. ഒരു മനുഷ്യന് അപാരമായ ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, അവന്റെ മനസ്സ് അത്രക്കും സ്ട്രോങ് ആയിട്ടൊരു ബിലീവ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ പർവ്വതത്തെയും നമ്മുടെ കാൽച്ചുവട്ടിലാക്കാൻ പറ്റും. നമ്മളെ ജീവിതത്തിൽ വരുന്ന സകല പ്രതിസന്ധികളും മലയോളം ഉണ്ടെങ്കിൽ പോലും വളരെ സാവകാശം ശ്രദ്ധയോടുകൂടെ ഓരോ ചവിട്ടുപടികളും നമ്മൾ മുന്നോട്ട് വെക്കുന്ന സമയത്ത് നമ്മുടെ കാലിന്റെ ചുവട്ടിലായിട്ട് മാറും അത്. ആ പ്രശ്നത്തെ വളരെ നിസ്സാരമായിട്ട് അതിൽ നിന്ന് ഊരിപ്പോരാൻ നമുക്ക് കഴിയുന്ന രീതിയിലാക്കി മാറ്റാൻ പറ്റും. അതിന് നമുക്ക് വേണ്ടത് മനഃശക്തിയാണ്. ഒരു മനുഷ്യന്റെ മനസ്സിന് അപാരമായ ശക്തിയുണ്ട്. അവന്റെ ഇച്ഛാശക്തിക്ക് ഏത് പർവ്വതത്തെയും കാൽച്ചുവട്ടിലാക്കാൻ കഴിയും, ഏത് പ്രതിസന്ധി ഘട്ടത്തെയും മറികടക്കാൻ കഴിയും. നമ്മൾ ഇച്ഛാശക്തിയുള്ളവരായി മാറാനാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്തതായിട്ട് ഒന്നുമില്ല എന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. Thank you all.